ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ കഴിഞ്ഞ വീഡിയോ, I mean ഇന്നലത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴേ എന്നെ കുറെ ആൾക്കാർ എന്നെ വിളിച്ച് സംസാരിച്ചു, വളരെ നന്നായിട്ടുണ്ട്, ഒരുപാട് കുട്ടികൾക്ക് പ്ര- ഉപകാരം കിട്ടുന്ന ഒരു വീഡിയോ ആണെന്ന് പറഞ്ഞ്. അതിന്റെ കൂട്ടത്തിൽ എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ആളുടെ വിളി എന്ന് പറഞ്ഞാല് ഇവിടെ കാനഡയിൽ ഒരു സ്റ്റുഡന്റ് ആയിട്ട് വന്നിട്ട് ഒരു നാല് കൊല്ലം മുമ്പ് ഇവിടെ സ്റ്റുഡന്റായി വന്നിട്ട് അറാമ്പറപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ സംബന്ധിച്ച് അവനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നി. ഏഹ് അമ്മാതിരി പണി കാണിച്ചു വെച്ചിട്ടുള്ള ഒരുത്തൻ. പക്ഷേ ഇവൻ വളരെ നെഞ്ചു മിരിച്ചുകൊണ്ട് പറയാണ്, അങ്കിളെ ഞാൻ പഠിക്കാനുള്ളതൊക്കെ പഠിച്ചു ജീവിതത്തിൽ നിന്ന്, ഏഹ് എനിക്ക് പറ്റിയത് ഇനി ന- എനിക്ക് ശേഷം വരുന്ന ആൾക്കാർക്ക് പറ്റരുത്, അതുകൊണ്ട് അങ്കിള് ധൈര്യമായിട്ട് ഈ കേസ് ചേട്ടൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ഈ കോളൊന്ന് റെക്കോർഡ് ചെയ്യട്ടെ, കാരണം യോ, എന്താ പറയാ, കാണ്ടം കാണ്ടമായിട്ട് കിടക്കാ ഇവന് കിട്ടിയിട്ടുള്ള പണികളെ. അപ്പൊ എനിക്കിതിങ്ങനെ ഇതാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിതൊന്ന് റെക്കോർഡ് ചെയ്യാണ് വിത്ത് your permission എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, എന്റെ വോയിസ് ഇട്ടാലും എനിക്കൊരു കുഴപ്പമില്ല, കാരണം നമ്മൾ പഠിച്ച കാര്യങ്ങള് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന വെച്ചെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്നാണ് പുള്ളി പറയണേ. സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ നാല് വർഷം മുമ്പ് ഈ മിടുക്കൻ കാനഡയിലേക്ക് സ്റ്റുഡന്റ് വിസയിൽ വന്നു. ഗ്ലോബൽ ബിസിനസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു തുക്കട കോഴ്സ് എടുത്തിട്ടാണ് ഇവൻ മുതൽ വന്നിരിക്കണേ, ട്രേഡ് അല്ല. ഓക്കെ, അവിടെ ആദ്യത്തെ പറ്റ്. ഏഹ് അങ്ങനെ കോഴ്സ് കഴിഞ്ഞു, ഒരു വർഷത്തെ കോഴ്സാണ്. ഇവിടെ വന്ന് പുള്ളി വേഗം തന്നെ ജോലിക്ക് കയറി, വാൾമാർട്ടിൽ ജോലിക്ക് കയറി. അപ്പോ നോക്കിയപ്പോ പെട്ടെന്ന് തന്നെ ജോലി കിട്ടി. പുള്ളിക്കൊരു പകപ്പായി, മനസ്സിലായിണ്ട പറഞ്ഞത്. അങ്ങനെ ഇവൻ നേരെ പോയിട്ട് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഐഫോൺ മേടിക്കാൻ. നല്ല ആഗ്രഹ. നമ്മളിക്കിവിടെ വന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഐഫോൺ എന്നുള്ള സാധനം മേടിക്കണേ. അതുവരെ ഇപ്പൊ സിംബിയൻ ഫോൺ, അതായത് ടച്ച് സ്ക്രീൻ പോലും അല്ലാത്ത കീപാഡ് വെച്ചിട്ടുള്ള അന്നത്തെ ഫോൺ വെച്ചിട്ട് പത്ത് ഡോളർ മാസം അതിന്റെ പൈസ, അങ്ങനെ ജീവിച്ച ആൾക്കാരെ നമ്മള്. അപ്പൊ നമ്മുടെ അടുത്ത് ഇത് വന്ന് പറയുമ്പോ നമുക്ക് ദേഷ്യം വരില്ല തീർച്ചയായിട്ടും. അങ്ങനെ എൺപത് ഡോളർ മാസം ആ, അടവിനാണ് പറഞ്ഞത്. ഐഫോൺ മേടിച്ചു. അവിടെ നിന്ന് തുടങ്ങി അവന്റെ കഷ്ടകാലം. അതായത് ഇവൻ ജോലിക്ക് കയറി പ്രൊമോഷൻ കിട്ടി അവന്. ഒരു മാസം കഴിഞ്ഞപ്പോ ഇവരെന്ത് പ്രൊമോഷൻ കൊടുത്തു. നല്ല ആക്റ്റീവ് അവൻ, നല്ല വാചാലനാ. അപ്പോ പ്രൊമോഷൻ കിട്ടി. അപ്പൊ അവന് കുറച്ചും കൂടി അഹങ്കാരം കൂടി. അഹങ്കാരം കൂടി ഇങ്ങനെ അടുത്ത സെക്ഷൻ എന്താ, ഇനി എന്താ മേടിക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുമ്പോ ഇവന് കൊറോണ വന്നു. കൊറോണ വന്നു പറഞ്ഞാൽ സാധാരണ ആൾക്കാർക്ക് വരണ പോലെയല്ല, ഒന്നൊന്നര മാസം ചെക്കൻ കിടന്ന കടപ്പായി പോയി. അപ്പോ ജോലി പോയൊന്നുമില്ല, പക്ഷെ എന്താ വെച്ചെങ്കില് വരുമാനം കിട്ടിയില്ല. അപ്പൊ ഈ ജി ഐ സി എമൗണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് വന്നിട്ടും അത് തികയാഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്തു, നാട്ടിൽ നിന്ന് വയ്യാണ്ട് കിടക്കണല്ലോ, ഒരു രണ്ടായിരം ഡോളർ ഇങ്ങോട്ട് വരുത്തിച്ചു. ഇനി ഇവന് സാധാരണ പിള്ളേര് ജീവിക്കുന്ന പോലെ ജീവിച്ചാൽ പറ്റില്ല, ഇവന് ഒറ്റയ്ക്ക് ജീവിക്കണം. അതുകൊണ്ട് എണ്ണൂറ് ഡോളർ മാസം വാടകയുള്ള റൂമിലാണ് ചേട്ടൻ ഞാൻ താമസിച്ചത്. അത് ഞാൻ ചെയ്ത ആദ്യത്തെ മണ്ടത്തരം. ഏഹ് ഈ ബാച്ചിലറായിട്ട് താമസിക്കുമ്പോ ഗ്രൂപ്പിൽ താമസിച്ചിരുന്നെങ്കിൽ വെറും ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് ഡോളറിന് കാര്യം നടന്നേനെ. പക്ഷെ അന്ന് കുറച്ച് നമ്മൾ ഈ കൊഴുപ്പിന്റെ അസുഖം എന്ന് പറയില്ലേ, ഇവൻ തന്നെ പറഞ്ഞിട്ടത് മുഴുവൻ. ഏഹ് അങ്ങനെ അസുഖം ഉണ്ടായിരുന്നു എനിക്ക്. അതിന്റെ പേരിൽ ഞാൻ ഒറ്റയ്ക്കാണ് താമസിച്ചത് ഒരു റൂമില്. ഇവന് ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്. ഈ നാട്ടിൽ നിന്ന് വന്ന കാരണം കൊണ്ട് ഇവനിങ്ങനെ ഈ ഒരു നാട്ടിലത്തെ ഭക്ഷണങ്ങൾ നന്നായി കഴിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യമുള്ള ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിലും കേരള റെസ്റ്റോറൻറ്റ്സിലും കയറി ഇറങ്ങി ആശാൻ തിന്നു നടന്നു. അത് വരവറിയാതെ തിന്നു നടന്നു. അത് അവൻ കാണിച്ച അടുത്തൊരു മണ്ടത്തരം. ഈ വാൾമാർട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് കൊറോണ കഴിഞ്ഞു. ഇവൻ ഇറങ്ങി ഇങ്ങനെ പോകുമ്പോൾ അവന് തോന്നി വിന്ററിന് മുമ്പ് എനിക്കൊരു കാറ് മേടിക്കണം. കാരണം വിന്റർ ആയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അവിടെ പിള്ളേരൊക്കെ ബസ്സിൽ പോവും, അത് I don't care. പക്ഷെ എനിക്ക് ഈ കാറ് വേണം, കാരണം ഞാൻ പ്രൊമോഷനും കിട്ടിയ ആളാണല്ലോ ഒരു മാസം കൊണ്ടേ. അങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, പപ്പ ഞാൻ കാർ എടുക്കാൻ പോവാണെന്ന്. അപ്പൊ ഇവന്റെ അപ്പനൊരു പെൻഷനറാ. ആ മനുഷ്യൻ ചോദിച്ചു, എടാ പൊന്നു മോനെ നിനക്ക് കാറ് വേണോ? അതൊരു ആല ഇതല്ലേ, എന്താ പറയാ, അഹങ്കാരല്ലേ? കാനഡനെ പറ്റി പപ്പയ്ക്ക് അറിയാഞ്ഞിട്ടാണ്. കാനഡ എന്ന് പറഞ്ഞാൽ ഇവിടെ കാറ് ഒരു അലങ്കാരമല്ല, ഇവിടെ അവശ്യ വസ്തുവാണ്. ഓക്കെ, അതുകൊണ്ട് കാറ് വേണം. അപ്പൊ ഞാൻ കാറ് മേടിക്കാൻ പോവാണ്. ഈ വന്നിട്ട് മൂന്ന് മൂന്നര മാസമായ ചെക്കിന് വല്ല ക്രെഡിറ്റ് ഹിസ്റ്ററിയോ ക്രെഡിറ്റ് റിപ്പോർട്ട് അതിനുണ്ടാ? ഇവിടെ ഒരു കൊല്ലം രണ്ട് കൊല്ലമുള്ള ആൾക്കാർക്ക് തന്നെ ഇപ്പൊ നേരത്തെ ക്രെഡിറ്റ് സ്കോർ ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഇരിക്കണേ. അപ്പൊ ഇവന്റെ അവസ്ഥ എന്താ? ഇവനോട് ഇവന്റെ കൂടെ താമസിക്കുന്ന, I mean വേറെ റൂമുകളിൽ താമസിക്കുന്ന ഇവനെ അറിയാവുന്ന ആൾക്കാരൊക്കെയും പറഞ്ഞു കൊടുത്തു, പൊന്നു മോനെ കാറ് മേടിക്കണ്ട. അപ്പൊ ഈ പറഞ്ഞു കൊടുത്തവര് ഇത് മാനേജ് ചെയ്യാനായിട്ട് നിനക്ക് ഭയങ്കര പാടാണെന്ന് പറഞ്ഞില്ല എന്നാണ് അവൻ പറയണത്. എല്ലാവരും എന്നോട് പറഞ്ഞു മേടിക്കണ്ട മേടിക്കണ്ടെന്ന്. അപ്പൊ അത് അസൂയ കാരണം കൊണ്ടായിരിക്കുന്നു വിചാരിച്ചിട്ട് എനിക്ക് കാറ് വേണം. അവൻ പോയിട്ട് കാറാണ് മേടിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഒരു അമേരിക്കൻ വണ്ടി മേടിച്ചത് ഇരുപത്തിരണ്ടായിരം ഡോളർ. ആ സമയത്ത് സെക്കൻഡ് ഹാൻഡ് കാറുകൾക്ക് ഇവിടെ തീ പിടിച്ച വിലയാ. കാരണം കൊറോണ വന്നപ്പോ അതിന്റെ സെൻസറുകൾക്ക് പ്രൊഡക്ഷൻ ബാക്ക്ലോഗ് ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ചെക്കൻ കൊണ്ട് കയറി കൊടുത്തത്. അതും ഡീലർ നോക്കിയപ്പോ ഒന്നും അറിയാത്തൊരു പൊട്ടൻ ചെക്കൻ നൈസായിട്ട് പറഞ്ഞു, മോനെ ആ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, നിനക്ക് സ്കോർ ഇല്ല, ഞങ്ങളുടെ റിസ്കിൽ നിനക്ക് വെറും ഇരുപത്തിനാല് ശതമാനം പലിശക്കാണ് മോനെ ഈ പൈസ തരണേന്ന്. ഈ പൊട്ടൻ അത് വിശ്വസിച്ച് പോന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം എണ്ണൂറ് ഡോളറിന് ഒരു രണ്ട് ഡോളർ കുറയും. അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡോളറാണ് അവന്റെ ബൈ വീക്കിലുള്ള അടവ്. ഏഹ് അതും പിന്നെ ഇൻഷുറൻസ് കൂടി വന്നപ്പോ ഇതെടുത്തിട്ട് തലേ വെച്ചതിന് ശേഷമാണ് മറ്റേ പാമ്പിനെടുത്ത് തോളത്ത് വെക്കുക എന്ന് പറയില്ലേ, അല്ലെങ്കിൽ വേണ്ട തോളത്ത് വെക്കുക എന്ന് പറയില്ലേ നമ്മള്, ആ ഒരു പണി കിട്ടിയതിന് ശേഷമാണ് അയ്യോ എന്നാവണേ.
അപ്പോഴും പിന്നെ കോൺഫിഡൻസ് പോയില്ല. ചേട്ടാ ഞാൻ ഊബർ ഓടും. അങ്ങനെ ഊബർ ഓടാൻ പ്ലാൻ ചെയ്തു. അണ്ണൻ പോയി. എന്തുട്ടാ ഊബർ ഓടിയിട്ട് പിടിച്ചിട്ട് കിട്ടണ ഈ കാശ് ഈ കാറിന് അടയ്ക്കാൻ തികയുള്ളൂ. അങ്ങനെ ഒരു കണക്കിന് ഇവൻ ഉന്തി തള്ളി ഇങ്ങനെ കൊണ്ടുകൊണ്ടിരിക്കുമ്പോ വാൾമാർട്ടില് പറഞ്ഞു, എനിക്ക് ഫുൾ ടൈം തരാമോ നിങ്ങളും ചോദിച്ചു. അപ്പോ അവര് പറഞ്ഞു ഫുൾ ടൈം തരാൻ പറ്റില്ല, പി ആറിന് സപ്പോർട്ട് ചെയ്യാൻ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്കിതുവരെ ജോലി വേണ്ട, തേങ്ങ വേണ്ട, അതുകൊണ്ട് വില്ലേജ് സ്റ്റൈലില് അവിടെ നിന്ന് ഇറങ്ങി പോയി. ആ ഇരിപ്പ് ഒരു അഞ്ചു മാസം കുടുംബത്തായിരുന്നു. അതായത് അന്നാ ഒരു വർഷം ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് ആ എക്സ്പീരിയൻസ് മേടിക്കണം എന്നുള്ള ആ ഒരു പക്വത പോലും ഇവൻ കാണിച്ചില്ല. ഇവൻ തന്നെ പറയുന്നുണ്ട്, ചേട്ടാ സത്യമായിട്ടും ആരെ കുഴപ്പമില്ല, ഇതെന്റെ കുഴപ്പം തന്നെയാണ്. തീർന്നിട്ടില്ല ചേട്ടാ. അത് കഴിഞ്ഞിട്ട് നേരെ അടുത്തത് പോയി കയറിയത് റോജേഴ്സിന്റെ ടെക്നിക്കൽ സപ്പോർട്ട്. അവരോട് ചോദിച്ചു പി ആറിന് സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചു ഫസ്റ്റ്. അപ്പൊ അവർ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞു. ഏഹ് നിന്റെ പെർഫോമൻസ് ഞാൻ കണ്ട് പറയാന്ന് പറഞ്ഞു. അവിടെ ജോലി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഏതോ പഞ്ചാബികളുടെ എന്തോ ഫ്രാഞ്ചൈസി എന്തൊക്കെയായിരുന്നു, എന്തോ ഒരു പേപ്പർ കൊടുക്കണില്ല, എന്തോ ഒരു മിസ്സിങ് വന്നു. ഇവൻ അവരെടുത്ത് എന്തൊക്കെയോ സംസാരമായി. അവര് പറഞ്ഞു "മ- മക്കളെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അവിടെ നിന്നും കിട്ടിയില്ല. പക്ഷെ അവിടെ അവൻ ബുദ്ധി കാണിച്ചു. അപ്പൊ അവൻ കുറച്ച് ബുദ്ധി ഉദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ തോൽക്കുന്നവനെ ജയിക്കുള്ളൂ. ഏഹ് അപ്പൊ ഇവൻ തോറ്റ് തോറ്റ് അടി കിട്ടി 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 ഇവൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ചാടി കയറിയിട്ട് റിസൈൻ ചെയ്തില്ല. ഒരു കൊല്ലം മെനക്കെട്ട് അവിടെ അവൻ നിന്നു, കടിച്ചു പിടിച്ച് ഏഹ് ഞണ്ടി പിടിച്ച് കിടന്നു. അത് ആ ഒരു കൊല്ലം കഴിഞ്ഞപ്പോ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും ജോലി അന്വേഷിച്ചു. ആ സമയത്ത് ഇവൻ ചിന്തിക്കണം, അതായത് ഏഹ് ഇവിടത്തെ ഇപ്പോഴത്തെ അവസ്ഥ പ്രശ്നമാണ്, അറ്റ്ലീസ്റ്റ് ആ ജോലി കൊണ്ട് നമുക്ക് കഞ്ഞി കുടിച്ചു പോകാനെല്ലാം പറ്റും. പക്ഷെ ഇവന്റെ സ്റ്റേ ബാക്ക് തീരാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു, അതും ഒരു പ്രശ്നമാണ്. അപ്പൊ ഇവൻ ചാടി കയറി അത് വെച്ച് വീണ്ടും അടുത്തൊരു നാലഞ്ച് മാസം ജോലി അന്വേഷിച്ച് നടന്നു. ഈ സമയത്തേക്ക് ഇവൻ ഇവൻ ഏഹ് ഓടിണ്ടാക്കണ പൈസ കൊണ്ട് ഇവൻ ഒരു കണക്കിന് ഇങ്ങനെ പോവും. പ്ലസ് കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു ആയിരം അഞ്ഞൂറ് അങ്ങനെ പറഞ്ഞ കടം മേടിക്കും. ഇത് കൂട്ടുകാർ ചോദിച്ചു ഒരു പരിധി വിട്ട് കൊടുക്കാൻ പറ്റണ്ടാകുമ്പോ നേരെ ഡാഡിനെ വിളിക്കും. ഡാഡി ഒരു അയ്യായിരം ഡോളറ്, ഒരു പതിനായിരം ഡോളറ് അങ്ങനെ മേടിച്ച് ഒരു കഴിഞ്ഞ ഒരു നാല് കൊല്ലം കൊണ്ട് ഇരുപതിനായിരം ഡോളർ ഇവൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുത്തിച്ചിട്ടുണ്ട്. ഇവൻ പണിയെടുത്ത പൈസ. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, നിന്റെ ഈ അർമാദത്തിന്റെ ലിസ്റ്റില് ഇത് മാത്രമേ ഉള്ളൂ, സത്യം പറ, നിനക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ? എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ല. ഞാൻ ചോദിച്ചു, നിനക്ക് ഫ്രണ്ട്സ് ആയിട്ട് ഗേൾസ് ഉണ്ടായിരുന്നോ? ഏത് കൂട്ടുകാരത്തികൾ വല്ലാതെ പിക്കപ്പ് ഡ്രോപ്പ് അങ്ങനെ? എന്റെ പൊണ്ണ് ചേട്ടാ, ചേട്ടൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ഞാൻ ഇതേവരെ കാനഡ വന്നിട്ട് പെണ്ണ് പിടിക്കാനോ, ഞാൻ വെള്ളടിക്കില്ല, ഞാൻ കഞ്ചാവ് അടിക്കില്ല. അപ്പൊ ഞാനിങ്ങനെ ഉള്ളിന്റെ ഉള്ളിൽ എനിക്ക് തോന്നിയേ, പിന്നെ എന്തിനാടാ നീ കാനഡയ്ക്ക് പോകുന്നത്? ഏ? രണ്ട് സ്മോള് പോലും അടിക്കാത്ത നീയൊക്കെ എന്തിനുണ്ടാ കാനഡ വന്ന് കിടക്കണത്? അത് പോട്ടെ, തമാശ എപ്പോഴും തമാശ കേട്ടാ. ഏ അപ്പൊ ഇവൻ പറഞ്ഞ എന്താ വെച്ചെങ്കില്, ഈ ഈ ഒരു ഇങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല ചേട്ടാ. എന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ മണി മാനേജ്മെന്റ്, ഫിനാൻസ് മാനേജ് ചെയ്യാൻ ഞാൻ വളരെ മോശപ്പെട്ട ഒരാളായിരുന്നു. ഇങ്ങനത്തെ കാര്യങ്ങൾ മുഴുവൻ ചെയ്തു. അതിൻ്റെ ഉള്ളിൽ കൂടെ ഗവൺമെന്റ് പെട്ടെന്നൊരു നിയമം കൊണ്ടുവന്നു. നമ്മൾ ആസഡ് ട്രക്ക് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പി ആറിന് വയ്ക്കാനായിട്ട് മറ്റേ പൂളിൽ ചെല്ലുമ്പോൾ അമ്പത് പോളർ പോയിന്റ് എക്സ്ട്രാ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഉടനടി പുള്ളി നേരെ ട്രക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടി ജോയിൻ ചെയ്തു. ഭയങ്കര ആഗ്രഹം അവന് ട്രക്ക് ഓടിക്കാൻ. എന്നോട് സംസാരിച്ചപ്പോൾ ഇന്നലെ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടങ്ങളെ, പക്ഷെ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. കാരണം ഇവൻ ആദ്യത്തെ പ്രാവശ്യം പോയി തിയറി ടെസ്റ്റിന് ചെന്നു, അത് എട്ട് നില പൊട്ടി. രണ്ടാമത്തെ വട്ടം പഞ്ചാബി പറഞ്ഞു നമുക്ക് ഇവിടെ വേണ്ട, ഗൾഫിൽ പോവാ, അവിടെ കുറച്ചുകൂടി ഈസിയാന്ന് പറഞ്ഞു. അവിടെ ചെന്നു കപ്ലിങ് നടത്തുന്ന സമയത്ത് നമ്മളിത് തലയും വാലും പിടിക്കില്ലോ, ആ സമയത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി. അപ്പൊ എക്സാമിനർ പറഞ്ഞു നിർത്തിക്കോന്ന് പറഞ്ഞു. ഇനി നീ ഇത് ഇത്രയും കാണിച്ച് നന്നായിട്ടുണ്ട്, ആ ബൈക്ക് പോക്കോളാൻ പറഞ്ഞു. അപ്പോ രണ്ട് പ്രാവശ്യം പൊട്ടി. ഇനി ചെയ്യണമെങ്കിൽ വീണ്ടും അടുത്ത ആയിരം ഡോളർ മുടക്കണം. അപ്പൊ അപ്പോഴേക്കും ഇവന്റെ സാമ്പത്തിക സ്ഥിതി പ്രശ്നമായി. സത്യം ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ ഇവൻ കാണിച്ച അടുത്തൊരു പണി എന്താണെന്ന് വെച്ചെങ്കില്, ഇവന് ഈ കടങ്ങൾ ഇങ്ങനെയൊക്കെ ആയപ്പോ രണ്ടു മൂന്ന് ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു, ഒരു അഞ്ഞൂറ് ആയിരം അങ്ങനത്തെ. അപ്പൊ ഈ ക്രെഡിറ്റ് കാർഡുകളൊക്കെ ഇങ്ങനെ വന്ന് കഴിഞ്ഞ് പാമ്പാവാന്ന് പറയില്ലേ, ഇൻട്രസ്റ്റ് കൂടി ഭയങ്കര വിളിയും പ്രശ്നമൊക്കെ ആയപ്പോ ഒരു പരസ്യം കണ്ടു. അതായത് ഡെപ്റ്റ് കൺസോൾട്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി. അത് നമ്മുടെ നാട്ടിലെ മറ്റേ ബാങ്കിൽ പാപ്പരാശി ആവില്ലേ, ബാങ്ക്രപ്സി അടിക്കുന്നതിന്റെ തൊട്ട് മുമ്പത്തെ സ്റ്റേജാണത്. ഇവൻ നേരെ അവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ അവര് നോക്കിയപ്പോ ശരി, നാല് മാസമായിട്ട് ചെക്കന് ജോലിയൊന്നുമില്ല. അവര് നല്ല ഇതെടുത്തു, സംഭവം ഡെപ്റ്റ് കൺസോൾട്ടേഷൻ അങ്ങോട്ട് കൊടുത്തു. അപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചെങ്കില് ഈ സാധനം ഇപ്പൊ ഹിസ്റ്ററി എടുക്കുന്നതുകൊണ്ട് ഇവന് ഒരു രീതിയിലുള്ള ഒരു ലൈൻ ഓഫ് ക്രെഡിറ്റോ അല്ലെങ്കിൽ ലോണുകളോ അങ്ങനത്തെ ഒന്നും കിട്ടില്ല. മനസ്സിലായ? ഇത് എടുത്തു ചാട്ടത്തിന്റെ ഒരു കുഴപ്പമാണത്. അപ്പോ എന്നോട് ഇവൻ പറഞ്ഞു, ചേട്ടാ ഇത് ചേട്ടൻ എല്ലാവരോടും പറയണം. ഇവനിപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചെങ്കില് അവൻ നോർത്തേൺ ഒണ്ടാരിയോക്ക് പോയി, അവിടെ ഒരു കമ്പനിയിൽ അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് പി ആറിന്റെ വക്കത്തേക്ക് എത്തിയിട്ടുണ്ട്. അവൻ ആപ്ലിക്കേഷൻ പൂളിൽ കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. നമ്മുടെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ ഇവന്റെ അപ്പൻ, ഏഹ് ഞാൻ അദ്ദേഹത്തിന് കുറെ ഇന്നലെ സത്യം പറഞ്ഞാൽ ആദ്യം കുറച്ച് ചീത്ത പറഞ്ഞു. പക്ഷെ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ വികാരം അതിനുശേഷം. ഏഹ് കാരണം ഒരു ചെക്കനെ കാനഡയ്ക്ക് പറഞ്ഞേക്കുക, പിന്നെ എന്താ പറയാ, ഇങ്ങനെ വീണ്ടും കാശ് ഇങ്ങനെ അവനെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോ തീർച്ചയായിട്ടും ഏതൊരപ്പനാണെങ്കിലും താങ്കൾ ഇന്നലെ പ്രതികരിച്ച മാതിരി പ്രതികരിക്കും. ഏഹ് നിനക്ക് വേണ്ടി ഇറക്കിയ കാശേക്കും ആയില്ലടാ മോനെ എന്ന് ചോദിച്ച ചോദ്യം അത് വളരെ കറക്റ്റാ. പക്ഷേ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ ചെറുക്കൻ ഇപ്പൊ അവൻ ജീവിതം പഠിച്ചിട്ടുണ്ട്. സംഭവം ഒരു രണ്ടോ മൂന്നോ കൊല്ലം വേണ്ടി വന്നു ഇവന് ജീവിതം പഠിക്കാനായിട്ട്. അതെന്താ വെച്ചെങ്കില് ഈ ചെറുപ്രായത്തിൽ ഇങ്ങോട്ട് കയറി വരണതല്ലേ, അതിൻ്റെതായ ബുദ്ധിമുട്ടാവും. പക്ഷെ ഞാൻ അവനോട് ഇന്നലെ പറഞ്ഞു, മോനെ പൈസ നമുക്ക് ഉണ്ടാവും. ഇപ്പൊ കാനഡയിൽ വന്നിട്ട് പത്തും പന്ത്രണ്ടും കൊല്ലം എനിക്കുണ്ട് അത്യാവശ്യം കടങ്ങൾ. അപ്പൊ ഈ കടം എന്നുള്ള സാധനം നമുക്ക് അത്ര വലിയ വിഷയമൊന്നുമല്ല. കാശുണ്ടാവാനായിട്ട് ദൈവം വിചാരിച്ചു കഴിഞ്ഞാലും നല്ല പണി എടുത്തു കഴിഞ്ഞാലും കാശ് യോഗം ഉണ്ടെങ്കിൽ അത് കയറി വരും, നമ്മുടെ കടങ്ങളൊക്കെ വീടും. പക്ഷേ നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ടാവുക, കാര്യങ്ങളെ പറ്റി നന്നായിട്ട് പഠിച്ചിട്ട് ചെയ്യാനുള്ള ഒരു ബോധം, ഏഹ് അതൊക്കെ നമുക്ക് ലൈഫിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ലൈഫ് മുന്നോട്ട് സ്മൂത്താണ്. അപ്പൊ ഇവൻ പറഞ്ഞ വെച്ചെങ്കിൽ ഇത്രയും പണി കിട്ടി, പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ചേട്ടാ, വെറും നാല്പതിനായിരം ഡോളറിന്റെ കട എനിക്കുള്ളൂ. എന്റെ പി ആർ കിട്ടി കഴിഞ്ഞാൽ ആ സാധനം എനിക്ക് എനിക്ക് പക്ക ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ സെറ്റാണ്. കാരണം അവന് ഇപ്പൊ പറഞ്ഞു, ഒരു ബർഗർ മേടിച്ച് തിന്നണമെങ്കിൽ കൂടി നാല് വട്ടം ചിന്തിച്ചിട്ടേ ചെയ്യുള്ളൂ. പണ്ട് അങ്ങനെയല്ല, ഏഹ് തിന്ന് നടക്കും, കൂടുതലൊരു മേടിച്ചു കൊടുക്കും. അങ്ങനെ ഒരു ഒരു വേറെ ലെവലായിരുന്നു. ഒരു എന്താ പറയാ, ഒരു ബന്ധമില്ലാത്തൊരു പോക്കായിരുന്നു. അപ്പൊ അതൊക്കെ നന്നായിട്ട് മാറി. അപ്പോ ചേട്ടൻ എല്ലാവരോടും പറയണം എന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ ഞാൻ ഈ സംഭവം നിങ്ങളോട് പറഞ്ഞു. പിന്നെ ഇതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ മണി മാനേജ്മെന്റ് എന്ന് പറയില്ലേ, അത് വലിയൊരു വിഷയമാണ്. അപ്പോ നിങ്ങള് നിങ്ങളുടെയൊക്കെ മക്കളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കോ എവിടേക്കേലേക്ക് പറഞ്ഞയക്കണ്ടെങ്കിൽ നമ്മൾക്കുള്ള സ്വഭാവമുണ്ട്, നമ്മൾ നമ്മുടെ മക്കളെ ഇങ്ങനെ കൂട്ടി പിടിക്കും. ഏഹ് അപ്പൊ ഞങ്ങളെ വിടേണ്ട സമയമാകുമ്പോ വിടില്ല. എന്നിട്ട് പിന്നെ ഒറ്റയടിക്ക് നേരെ കൊണ്ടുപോയിട്ട് പെരുവഴിയിലാക്കണ മാതിരി വല്ല കാനഡയിലോ യു കെയിലോ വിട്ടിട്ട് എന്താ ചെയ്തോളാൻ പറയും. അപ്പൊ ഇവർക്ക് കാണുന്നത് മുഴുവൻ കൈലാസം പോലെയാ. അപ്പൊ അത് കാരണം കൊണ്ട് ഈ ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, മുന്നത്തെ കുറെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട പണി എന്താ വെച്ചെങ്കിൽ സ്വന്തം വീട്ടിലെ ബാത്റൂം, അവൻ ഉപയോഗിക്കുന്ന വാഷ്റൂം കഴുകാൻ പഠിപ്പിക്കുക. അവൻ ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ അവള് ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ കഴുകാൻ പഠിപ്പിക്കുക. അതുപോലെ തന്നെ ഒരു ആയിരം ഡോളർ കൊടുത്തിട്ട്, ആയിരം രൂപ കൊടുത്തിട്ട്, സോറി ഡോളർ കൊടുക്കണ്ട, ആയിരം രൂപ കൊടുത്തിട്ട് നീ ഇന്ന സ്ഥലത്ത് പോവാ, ഇന്നത് മേടിക്കുക, വന്നു കഴിഞ്ഞാൽ കറക്റ്റ് കണക്ക് ചോദിക്കുക. അതിനുശേഷം വല്ല യാത്രയ്ക്ക് പറഞ്ഞേക്കുക. എൻ്റെ മമ്മിക്ക് ചെറുപ്പത്തില് ഞങ്ങൾ മറ്റേ ടൂർ പോകാനുണ്ടാകുമ്പോ മമ്മി എൻ്റെ കയ്യിൽ ഇരുന്നൂറോ മുന്നൂറോ രൂപയ്ക്ക് എടുത്തു തന്നിട്ട് പറയും, ഇത് കൈ പിടിക്കാനാണ്, ചെലവാക്കാനല്ല എന്ന് പറയും. അന്നത്തെ നമ്മുടെ അവസ്ഥ അത്രയും പൊട്ടയായിരുന്നതിന്റെ പേരില്. അപ്പോ ആൾക്കാരെ മുമ്പിൽ കൂടുതൽ ആൾക്കാർ നാട്ടിലറിയാലോ, നമ്മള് കയ്യിൽ കാശില്ലാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മള് പട്ടിക്ക് സമ. അപ്പൊ അങ്ങനെ ആവല്ലേ എന്ന് വെച്ചിട്ട് മമ്മി വീട്ടിൽ വല്ല ആവശ്യത്തിന് വെച്ചുള്ള കാശ് എടുത്ത് തന്നെ തന്നിട്ട് പറയും, മോനെ ഇത് ചെലവാക്കാനല്ല, ഇത് നിന്റെ കയ്യിൽ വെക്കാനാണ്. ഏഹ് ഏറ്റവും വേഴ്സ്റ്റ് സിറ്റുവേഷനിൽ മാത്രമേ മോനിത് ഉപയോഗിക്കാവൂ എന്ന് പറയും. അത് കറക്റ്റ് പറഞ്ഞുതരും, ഇത് ഇന്ന ആവശ്യത്തിന് വെച്ചുള്ള പൈസയാണ്, അതിന്റെ പേരിൽ ചെലവാക്കരുത് എന്ന് പറയും. ഞാൻ ഈ പൈസ കൊണ്ടുപോയിട്ട് ചെലവാക്കാണ്ട് ഞാൻ തിരിച്ചു കൊണ്ടുവരും. അപ്പോ നമ്മുടെ കയ്യിൽ കാശ് വെച്ചിട്ട് നമുക്കൊരാവശ്യം, നമുക്കൊരാഗ്രഹവും എല്ലാം വന്നിട്ടും നമ്മളതിനെ കൺട്രോൾ ചെയ്ത് പിടിച്ചു നിൽക്കാനുള്ള ആ ഒരു സംഗതി അവിടെ ഉണ്ടായി. ഇപ്പൊ നിങ്ങളെല്ലാ മക്കളെയും ഇതുമാതിരി കൊടുത്തിട്ട് കാശ് കൊടുത്തിട്ട് ഇറങ്ങി പോടാ തിരിച്ചുകൊണ്ടാടാന്ന് പറയാനല്ല ഞാൻ പറയണത്, ഓരോ രീതികൾ പറയാ. ഏഹ് അപ്പോ അങ്ങനെയൊക്കെ കുട്ടികളെ കുറച്ചൊക്കെ മെന്റലി പ്രിപ്പയർ ആക്കിയിട്ട് വിട്ട് കഴിഞ്ഞാല് കുറേക്കും ഇത് വളരെ നമുക്ക് കുറച്ചും കൂടിക്ക് നമുക്ക് മാനേജബിൾ ആയിരിക്കും. ഇപ്പൊ ഇവന്റെ പണി എന്താണെന്ന് വെച്ചെങ്കില് ഈ വരുന്ന പുതിയ കുട്ടികളുടെ അടുത്തേക്ക് നടന്ന് പറയും, മക്കളെ കാറ് തോന്നിയ പോലെ പോയി മേടിക്കരുത്, ഏഹ് ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. ഇപ്പൊ അവൻ തന്നെ പറഞ്ഞു, ഞാൻ എന്നിട്ട് ചേട്ടാ ഏതൊരു ഡീലർ ആയിക്കോട്ടെ, ഒരു വെള്ളക്കാരനോ പഞ്ചാബിയോ മലയാളിയോ തമിഴനോ ആരോ ആയിക്കോട്ടെ, നമുക്ക് അറിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വെക്കാനായിട്ട് നല്ല പിടിപാട് ഇവർക്ക്. ഇവൻ ചെയ്യണ പണി എന്താണെന്ന് വെച്ചെങ്കിൽ, ഇവൻ പറഞ്ഞു ഞാനിപ്പോ ഒരു കഴിഞ്ഞൊരു മൂന്ന് നാല് കാറ് പിള്ളേർക്ക് മേടിച്ചു കൊടുത്തു. എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഡീലറുടെ അടുത്ത് ഇവൻ ചെല്ലും. ഇവൻ ചെന്ന് ഇവര് ഇതേമാതിരി ഇത്ര പേഴ്സന്റേജ് ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോ ഇവൻ കറക്റ്റ് കണക്ക് കൂട്ടും. എത്ര വരുന്നത് ബൈ വീക്കിൽ എത്ര, അപ്പൊ ഇത്രയല്ലേ വരണത്, അടച്ചു തീരുമ്പോ ഇത്ര വരില്ലേ, ഇതെങ്ങനെ ശരിയാവണേ? അങ്ങനെ അവൻ ചോദിച്ചിട്ട് ആ കുട്ടികൾക്ക് അവൻ നല്ല ഡീലില് കാർ എടുത്തു കൊടുത്തു. അപ്പൊ ഇവിടെ കാനഡ വന്നിട്ട് കാർ എടുക്കണത് പൊട്ടയാന്നല്ല ഈ കഥയുടെ സാരം. ഏഹ് കാരണം ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് നല്ല പ്രൊഫൈലുള്ളവരൊക്കെ ഇതേമാതിരി ഒരു മെനക്കെട്ട് കാറൊക്കെ എടുത്തിട്ട് ഊബർ ഓടിയിട്ട് ജീവിക്കുന്നത് എനിക്കറിയാം. എനിക്കറിയാവുന്ന കുറെ ഫ്രണ്ട്സും ഉണ്ട് അങ്ങനെ ചെയ്യുന്നവര്. പക്ഷെ ഇതൊക്കെയും അവനവൻ ഇരി ഒന്ന് ഇരുന്നിട്ട് കാല് നീട്ടാന്ന് പറയില്ലേ, ഇവന് പറ്റിയത് എന്താ, ഇവ ഇരിക്കാനും പോയില്ല നിൽക്കാനും പോയില്ല, അതിനുമ്പ് കാലങ്ങ് നീട്ടി. ഏഹ് അത് നേരെ ബാക്കും കുത്തി വീണു ഇവൻ. ഈ വീണു എന്നുള്ളത് അറിയാണ്ട് വീണ്ടും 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 കാല് നീട്ടിക്കൊണ്ടിരിക്കുക എന്ന് പറയില്ലേ, ആ പണിയാണ് ഇവന് പറ്റിപ്പോയത്. അപ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ മക്കൾക്ക് വരരുത്. കാരണം നമ്മുടെ മക്കളൊന്നും നശിച്ചു പോകണം നമുക്ക് ഒരു ആഗ്രഹവും ഇല്ല. എനിക്കുണ്ടല്ലോ രണ്ടെണ്ണം, പറഞ്ഞ മനസ്സിലായ? അപ്പോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ആ പിന്നെ നമ്മള് ഈ വക കാര്യങ്ങൾ ഇപ്പൊ ഇന്ന് ഒരാളുടെ അനുഭവമാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. ഏഹ് നിങ്ങൾക്ക് ഇതേപോലെ പല അനുഭവങ്ങൾ, അത് കാനഡ ആവണമെന്നില്ല, വേറെ ഏത് രാജ്യത്തെ ആയിക്കോട്ടെ, ഒരു പത്ത് പേർക്ക് ഇത് കേട്ട് കഴിഞ്ഞാല് ഉപകാരം കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, നാട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ എന്തോ, പക്ഷെ വിവാദങ്ങളൊന്നും പോയി ചാടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ആർക്കെങ്കിലും ഗുണം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പൊ അതില് നിങ്ങൾ ഒരു വോയിസ് ഇട്ടാൽ മതി, എന്നെ വിളിക്കണ്ട. കാരണം ഇന്നലേക്ക് തന്നെ കുറേ ആൾക്കാർ വിളിച്ച്, സംഭവം സ്നേഹം കൊണ്ടാണ്, എനിക്ക് ഇഷ്ടമാണ് ഇത് കേൾക്കുമ്പോൾ, പക്ഷെ തൊണ്ടയുടെ അടപ്പിളകണ അവസ്ഥയായി വൈകുന്നേരം ആകുമ്പോഴേക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് വോയിസ് മെസ്സേജ് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മളത് നല്ലൊരു നമ്മുടെ ഒരു വീഡിയോയിൽ നമ്മളത് പ്രസന്റ് ചെയ്യാം. കാരണം അങ്ങനെ ആൾക്ക് ആർക്കെങ്കിലും ഗുണം കിട്ടണമെങ്കിൽ കിട്ടട്ടെ. ഏഹ് അപ്പോ പിന്നെ ദയവ് ചെയ്തിട്ട് എന്നെ കാനഡയ്ക്ക് കൊണ്ടുപോകും ചേട്ടാ, ഏഹ് കുറച്ച് കാശ് തരുമോ ചേട്ടാ എന്ന് ചോദിച്ചിട്ട് ആരും ദയവ് ചെയ്ത് ചെയ്യരുത്. ഏഹ് നമ്മൾ ഉദ്ദേശിച്ചത് ഇതാണ്. അപ്പോ അതായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ഏഹ് അപ്പൊ പിന്നെ വീണ്ടും കാണാം, മറ്റു വീഡിയോ വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി. Okay, bye.